ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് fruits പ്ലാന്റിന്റെ ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. അതും 7 വെറൈറ്റി പ്ലാന്റ്സ് വെറും 999 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അത് നല്ല അടിപൊളി നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഈ പിക്ക് ഈ വീഡിയോയിൽ കാണുന്നത് റെഡ് നെല്ലി കായ്ച്ച് കിടക്കുന്ന കേട്ടോ. ഇതുപോലെ ഒരുപാട് നെല്ലിക്ക ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ റെഡ് നെല്ലി. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾക്ക് പ്ലാന്റ്സ്, ഓഫർ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. കാരണം ലിമിറ്റഡ് ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓഫർ തീരാൻ ചാൻസ് കൂടുതലാണ്. നമുക്കാദ്യം ഈ ഒരു ഓഫറിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. First one Vietnam super early ആട്ടോ. എല്ലാവർക്കും അറിയുന്നതാ. പെട്ടെന്ന് തന്നെ, അതായത് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ കാ പിടിക്കുന്ന ഒരു ജാക്ക് ഫ്രൂട്ട് വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. അതുപോലെ തന്നെ നല്ല സ്വീറ്റാട്ടോ. അത് മാത്രമല്ല ഒരുപാട് ഹൈറ്റ് വെക്കാതെ പെട്ടെന്ന് കായ പിടിക്കുകയും ചെയ്യും. അതിന്റെ ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ട് ആട്ടോ. കാവേരി പാഷൻ ഫ്രൂട്ടാണ്. അത് ഒരുപാട് പോഷകഗുണമുള്ളതാണ്. അത് മാത്രമല്ല സീഡ്ലിംഗ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് പടർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാഫലം തരുന്നതും ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ബനാന സപ്പോട്ടയാട്ടോ. ഇതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. നല്ല സ്വീറ്റാണ്. ഈ ബനാന സപ്പോട്ടയ്ക്ക് നോർമൽ സപ്പോട്ടേനെ വെച്ച് നോക്കുമ്പോൾ നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റി ആട്ടോ. നല്ല മധുരമാണ്. അത് മാത്രമല്ല ഓൾ സീസൺ ആണ്. എപ്പോഴും ഇതിൽ കായ്കളുണ്ടാവും. പല സ്റ്റേജസിലുള്ള കായ്കൾ ഇതിന്റെ അകത്ത് എപ്പോഴും ഉണ്ടാവും. അതുപോലെ ചെറുതിലേ തന്നെ കായ് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് അവക്കാഡോ കേട്ടോ. അവക്കാഡോന്റെ പൊള്ളോക്ക് വെറൈറ്റിയാണ്. അതിന്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അവക്കാഡോ പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു ബ്രൗണിഷ് കളറിലേക്ക് വരും കേട്ടോ. ഇതിന്റെ കായ് ഒരു 450 ഗ്രാമിന്റെ മേലേക്ക് തൂക്കം വരുന്നതാട്ടോ ഈ ഒരു വെറൈറ്റീന്റെ പ്രത്യേകത. അത് മാത്രമല്ല ഒരു 3.5 വർഷം കൊണ്ട് തന്നെ കായ് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് വളരെ ചെറിയ തൈയിൽ കാ പിടിച്ച് കിടക്കുന്നതാട്ടോ. അതിന്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ തരുന്നത്. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബെറാപ്പിളിന്റെ മിസ് ഇന്ത്യ ബെറാപ്പിളാട്ടോ. റെഡ് കളറിലാണ്. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും. നമുക്ക് നമ്മുടെ ഈ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല ഡാർക്ക് റെഡ് കളറിലേക്ക് വരില്ല. ഈ ഒരു ഷെയ്ഡിലാട്ടോ നിൽക്കുക. നല്ല സ്വീറ്റ് ആയിരിക്കും. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരുമ്പോഴേക്കും പറിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ കായ് പിടിക്കുകയും ചെയ്യും. ഒരു 6 മാസം കൊണ്ട് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതാണ് അതിന്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈ പ്ലാന്റ് സൈസ് ഇതാട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് നാഗ്പൂർ ഓറഞ്ച് ആട്ടോ.
നല്ല മധുരമുള്ള വെറൈറ്റിയാണ് നാഗ്പൂർ ഓറഞ്ച്. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസ് തിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും ഈ ഒരു സൈസിലുള്ളതാണ് തരുന്നത്. ഇതുണ്ടോ, ഇതാട്ടോ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ. അതായത് പച്ചയിലേ തന്നെ നല്ല മധുരമുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ ഈ ഓഫർ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്കൾ പിടിച്ച് തുടങ്ങും. നമ്മൾ നല്ല രീതിയിൽ കെയർ കൊടുത്ത് നല്ല പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. ഈ ഫ്രൂട്ട്സ് പ്ലാന്റെല്ലാം അത്യാവശ്യം നല്ല ആഴമുള്ള കുഴി എടുത്തിട്ട് അതിലേക്ക് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കൈ എല്ലുപൊടി, ഈ ഒരു പോട്ടി മിക്സ് മിക്സ് ചെയ്ത മിശ്രിതം ഈ കുഴിയിൽ ഫില്ല് ചെയ്ത് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ഈ ചെടി നടാൻ ശ്രമിക്കുക. ഇതാട്ടോ പ്ലാന്റ് സൈസ് വരുന്ന വിയറ്റ്നാം മാൾട്ട മുസമ്പീൻ്റെ. അപ്പോൾ ഈ 7 വെറൈറ്റി
പ്ലാന്റ്സിൻ്റെ നല്ല കിടുക്കാച്ചി ഓഫറാട്ടോ. അതും 999 രൂപയ്ക്കാട്ടോ. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. Thank you for watching. Have a nice day.